ഹലോ ഗായ്സ്, അപ്പോൾ ഞാനുള്ള എൻ്റെ താത്തൻ്റെ ചേ താത്തനെ കെട്ടിച്ചു കൊടുത്താണ്, രണ്ടാമത്തെ താത്തനെ കെട്ടിച്ചു കൊടുത്ത്, അതായത് നിലമ്പൂർ. അവിടെ നിൽക്കാൻ വേണ്ടി പോയാണ്. അവിടെ എന്ന് വെച്ചെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ച പോലെ തന്നെ ഫുള്ള് കാടും ഏരിയ അവിടെ. അതായത് റബ്ബർ തോട്ടും ഒക്കെയാണ്. ഇപ്പോൾ ഒരു മലയിലാണിപ്പോൾ, അതായത് ഒരു മലയിലിപ്പോൾ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വല്ല വീട് കുറച്ച് ഉള്ളോട്ടാണ്, കുറച്ചധികം ഉള്ളോട്ടാണ്. അപ്പോൾ നമുക്കെന്ന് വെച്ചെങ്കിൽ മറ്റേ കൊച്ചി സംബന്ധിച്ച് ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അതിലേക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒക്കെ മുറ്റത്ത് കളിച്ചാനായാലും പിന്നെ കുറേ കുട്ടികളും പിന്നെ ഇങ്ങനത്തെ ഊഞ്ഞാലും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പോൾ ഓൾ ഭയങ്കരമായിട്ട് ഇത് എൻജോയ് ചെയ്യുന്നുണ്ടേനി. അങ്ങനെ നമ്മൾ നിൽക്കാൻ പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അങ്ങനെ എവിടെയെന്ന് വെച്ചെങ്കിൽ അതാണ് പശുണ്ട്, പിന്നെ കോഴി, പിന്നെ അങ്ങനെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഞങ്ങൾ ഓളെ താത്തൻ്റെ വേറെ താത്തൻ്റെ വീട്ടിലേക്ക്, അവിടുത്തെ താത്തൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. നമ്മളടുത്ത് കുറേ മക്കളുണ്ട് കേട്ടോ. അതിനെ ഭയങ്കര രസമാണ് രാത്രിയൊക്കെ മക്കൾ കളിക്കുന്നതും ഓല വർത്താനമൊക്കെ കേട്ട് കുത്തിരിക്കാൻ. പിന്നെ നമ്മൾ ആ താത്തൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവിടെ കുത്തിരുന്ന് ഹില കളിക്കുകയാണ്. അവിടെ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിലായാലും വാഴത്തോട്ടമൊക്കെയാണ്. പിന്നെ അപ്പുറത്ത് പുഴയൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇങ്ങനെ കണ്ടു കുത്തിരിക്കാൻ. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെന്താ, ഞങ്ങൾ ചോറയ്പ്പൊക്കെ കഴിഞ്ഞ് ഇപ്പം ഈ വീഡിയോയിൽ ഛേ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ രണ്ട് പൂച്ചകളെ കാണിച്ച് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.